പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, ഇന്നലെ രാത്രിയോട് കൂടി കഴിഞ്ഞ crown jewel എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലൂടെ നമുക്ക് കാണാൻ സാധിച്ച ഒരു ക്ലാസിക് മാച്ചായിരുന്നു John Cena versus AJ Styles തമ്മിലുള്ള മത്സരം. ജോൺസിനയുടെ 2025 ഏറ്റവും ബെസ്റ്റ് മാച്ച്, കൂടാതെ WWE നമുക്ക് സമ്മാനിച്ചതിലെ മാച്ച് ഓഫ് the year കാറ്റഗറിയിലേക്ക് നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്ന ഒരു മത്സരം എന്നുള്ള ആ ഒരു ടാഗ് ലൈനിലൂടെയാണ് ആ ഒരു മത്സരം അവസാനിച്ചത്. അത്രയും മികച്ച കുറേയധികം സ്വീക്വൻസ് നമുക്ക് മത്സരത്തിൽ കാണാൻ സാധിച്ചു. എന്തുകൊണ്ട് ആരാധകർ ഇത്രയധികം ഈ മത്സരത്തെ സംബന്ധിച്ച് ഇപ്പോൾ പൊക്കി പറയുന്നു എന്നുള്ളതിന് ഏക ഉത്തരം, സീനയുടെ എതിരാളികൾക്കും AJ സ്റ്റൈൽസിൻ്റെ എതിരാളികൾക്കും ട്രിബ്യൂട്ട് കൊടുക്കുന്ന രീതിയിൽ, അവരെ ആദരിക്കുന്ന രീതിയിൽ അവരുടെ ഫിനിഷറെല്ലാം ചെയ്ത് മത്സരം നല്ല രീതിയിൽ കൊണ്ടുപോയി. അതായത് മത്സരം ഒരു ഭാഗത്ത് അവസാനിക്കുമെന്നത് തോന്നിപ്പിക്കുന്ന ഒരു മൊമെൻറ്റിൽ അവിടെ മത്സരം അവസാനിക്കാതെ പിന്നെയും കുറച്ചധികം മിനിറ്റുകൾ മത്സരം മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് മത്സരം അവസാനിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഈ ഒരു മത്സരത്തിൻ്റെ ഫിനിഷ് എന്നുള്ളത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മത്സരം മുന്നോട്ടേക്ക് പോയി. കാരണം ജോൺസിനയുടെ ഫിനിഷർ ഒന്നിലധികം തവണ യൂസ് ചെയ്തിട്ടും AJ styles പരാജയപ്പെടുന്നില്ല. മറുവശത്ത് AJ സ്റ്റൈൽസിൻ്റെ finisher AJ styles use ചെയ്യുന്നുണ്ട്, അവിടെ സീനയും പരാജയപ്പെടുന്നില്ല. അങ്ങനെ എവിടെ ഈ മത്സരം കൊണ്ട് അവസാനിപ്പിക്കും എന്നുള്ള രീതിയിൽ ഒരു ക്യൂരിയോസിറ്റി ആരാധകർക്കിടയിൽ, അതിപ്പോൾ ക്രൗഡിൻ്റെ ലൈവായി കാണുന്ന ക്രൗഡിനും മൊബൈലിലൂടെയും TV-യിലൂടെയും കാണുന്ന നമുക്കും ഉണ്ടാക്കി തരുന്ന രീതിയിൽ ഒരു ക്ലാസിക് മാച്ചായിരുന്നു ഇന്നലെ ക്രൗൺ ജുവലിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ടത് John Cena the മിസിന് ട്രിബ്യൂട്ട് കൊടുക്കുന്ന രീതിയിൽ മിസിൻ്റെ സ്കൾ ക്രഷ് ഫിനാലെ എന്ന് പറയുന്ന ഫിനിഷർ യൂസ് ചെയ്യുന്നുണ്ട്. ബ്രേവേറ്റിൻ്റെ kiss of death Sister Abigail എന്ന് പറയുന്ന ഫിനിഷർ യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണികൾ ആ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി നിർത്തിയ ആ ഒരു മൊമെൻറ്റൊക്കെ അതിഗംഭീരമായിരുന്നു. അതായത് ബ്രേവേറ്റിന് ട്രിബ്യൂട്ട് കൊടുക്കുന്ന രീതിയിൽ ഫയർ ഫ്ലൈസിൻ്റെ ആ ഒരു വരവ് എന്നുള്ള രീതിയിൽ അവർ ആ ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കി ആ സ്റ്റേഡിയം മൊത്തം സീനയ്ക്ക് പിന്നിൽ അണിനിരക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. ഇതേ സമയത്ത് AJ styles TNAയിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ റൈവൽറികളിൽ ഒന്നായ ക്രിസ്റ്റഫർ ഡാനിയൽസിൻ്റെ ഏഞ്ചൽ വിങ് എന്ന് പറയുന്ന ഫിനിഷർ യൂസ് ചെയ്യുന്നു. സമോവ ജോയുടെ സബ്മിഷൻ യൂസ് ചെയ്യുന്നു. ക്രിസ് ബെൻവയ്ക്ക് ഒരു ട്രിബ്യൂട്ട് കൊടുക്കുന്ന രീതിയിൽ ക്രോസ് ഫേസ് എന്ന് പറയുന്ന ആ ഒരു ഫിനിഷർ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഷോൺ മൈക്കിൾസ്, ഒരു സമയത്ത് ഷോൺ മൈക്കിൾസും AJ സ്റ്റൈൽസും തമ്മിലുള്ള മത്സരം റസൽമേനിയയിൽ നടന്നാലോ എന്നുള്ളൊരു ചർച്ച പോലും WWEയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മത്സരം നടന്നില്ല. എന്നാലും ഷോൺ മൈക്കിൾസിന് ഒരു ട്രിബ്യൂട്ട് കൊടുക്കുന്ന രീതിയിൽ ഒരു സമയത്ത് ജോൺസണയുടെ ഏറ്റവും വലിയ ശത്രുവും ഷോൺ മൈക്കിൾസ് ആയിരുന്നു. ഷോൺ മൈക്കിൾസിൻ്റെ സ്വീറ്റ് ചിൻ മ്യൂസിക് എന്ന് പറയുന്ന ആ ഒരു ഫിനിഷർ ജോൺസണെക്കെതിരെ AJ styles use ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേയധികം ട്രിബ്യൂകൾ കൊടുത്ത് കുറേയധികം മൊമെൻറ്റ്സിലൂടെ കടന്നു പോകുന്ന ആ ഒരു മത്സരം അവസാനം കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ദി അണ്ടർടേക്കറിന് വലിയൊരു ട്രിബ്യൂട്ട് കൊടുക്കുന്ന രീതിയിലാണ്. അണ്ടർടേക്കറിൻ്റെ ചോക്ക് സ്ലാബ് AJ സ്റ്റൈൽസിനെതിരെ John Cena പ്രയോഗിക്കുന്നു. അതിനുശേഷം ജോൺസിന അണ്ടർടേക്കറിൻ്റെ ടോം സ്റ്റോൺ പൈൽ ഡ്രൈവറും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഫിനിഷറായ ഡബിൾ എയും ചെയ്തിട്ടാണ് മത്സരം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ കുറേയധികം മൊമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഈ മത്സരം ഒന്നിലധികം തവണ ആരാധകർക്ക് കാണാൻ പറ്റണം അല്ലെങ്കിൽ ആരാധകർ കാണണം എന്നുള്ള രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത ഒരു മത്സരമായിരുന്നു Cena vs Styles. അങ്ങനെ ഒരു കൊലകൊല്ലി മാച്ചായിട്ട് John Cena മത്സരം ഫിനിഷ് ചെയ്തു. ഇപ്പോൾ ഈ crown jewel എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിനെ സംബന്ധിച്ച് ESPN എന്ന് പറയുന്ന സ്പോർട്സ് വെബ്സൈറ്റ് ഒരു റിവ്യൂ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ റിവ്യൂവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ John Cena versus AJ Styles തമ്മിലുള്ള മത്സരത്തിന് എ ഗ്രേഡാണ് കൊടുത്തിരിക്കുന്നത്. Cena versus AJ Styles തമ്മിലുള്ള മത്സരമാണ് ഈ crown jewel എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൻ്റെ നട്ടെല്ല് എന്നുള്ളത് ESPNൻ്റെ വെബ്സൈറ്റിൽ അവർ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. ഇതിനു മുൻപ് ആദ്യമായി ESPNൽ അമേരിക്കയിൽ അവർ സ്ട്രീം ചെയ്തത് റസിൽ പലൂസ എന്ന് പറയുന്ന മത്സരമായിരുന്നു. അതിൽ Cena versus ബ്രോക്ക് ആ നിലവാരത്തിനൊത്ത് വന്നില്ല, ആ നിലവാരത്തിലേക്ക് ഒട്ടും കടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നല്ല രീതിയിൽ അവർ ഒരു നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് ഈ crown ജുവലിലെ മത്സരത്തിലേക്ക് വരുമ്പോൾ അവർ ഭയങ്കര പോസിറ്റീവായി സംസാരിക്കുന്നു. Match of the night, match of the year കാറ്റഗറിയിലേക്ക് ഈ മത്സരം കടക്കുമെന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഇതുകൂടാതെ John Cena AJ Styles തമ്മിലുള്ള മത്സരത്തെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ സാധിച്ചത്, ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം AJ സ്റ്റൈൽസിനും ജോൺസിനയ്ക്കും ഒരു കയ്യടി കൊടുത്തിട്ടാണ് ബാക്ക് സ്റ്റേജിലുള്ള എല്ലാവരും ട്രിപ്പിൾ എച്ച് അടക്കം അവരെ സ്വീകരിച്ചത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ മത്സരത്തിൻ്റെ തുടക്കത്തിൽ ജോൺസിനയുടെ സ്പെഷ്യൽ ഇൻട്രൊഡക്ഷൻ നമുക്ക് കേൾക്കാൻ സാധിച്ചു, ഇതിന് മുൻപുള്ള മത്സരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതുപോലെ. പക്ഷേ AJ സ്റ്റൈൽസിന് John Cena ഒരു സ്പെഷ്യൽ ഇൻട്രൊഡക്ഷൻ എഴുതി കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് AJ സ്റ്റൈൽസിന് അറിയുന്നുണ്ടായിരുന്നില്ല, അത് തനിക്കുള്ളൊരു സ്പെഷ്യൽ ഇൻട്രൊഡക്ഷൻ നടക്കാൻ പോകുന്നുണ്ട്, അത് സീന ചെയ്യിപ്പിക്കുന്നതാണ് എന്നുള്ളത്. അത് AJ സ്റ്റൈൽസിനെ അറിയാതെ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടുത്താതെ അവർ ചെയ്തതാണ്. അപ്പോൾ AJ സ്റ്റൈൽസിന് ഒട്ടും ആ ഒരു ഭാഗമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം AJ സ്റ്റൈൽസിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ AJ styles അത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം അങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻട്രൊഡക്ഷൻ കൊടുക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ AJ സ്റ്റൈൽസിൻ്റെ എൻട്രൻസ് സമയത്തെ അവർ കൊടുക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ AJ styles ധരിച്ചു വന്ന ആ ഒരു റിംഗ് ഗിയർ, ആ റിംഗ് ഗിയർ തന്നെ TNA റെസ്ലിംഗിലെ അദ്ദേഹത്തിൻ്റെ ആദ്യ സമയങ്ങളിലെ റിംഗ് ഗിയർ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു സ്പെഷ്യൽ ഇൻട്രൊഡക്ഷൻ കൊടുക്കാതിരുന്നത് AJ സ്റ്റൈൽസിന് സ്ക്രിപ്റ്റിൽ ഇങ്ങനെയൊരു ഭാഗം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ്. എന്തായാലും ഈ റിംഗ് ഇൻട്രൊഡക്ഷൻ കൊടുത്തത് മുതൽ മത്സരം അവസാനിക്കുന്നത് വരെ ഒട്ടും ബോറടിപ്പിച്ചിട്ടില്ല. കൊലകൊല്ലി മാച്ച് എന്ന് പറഞ്ഞാൽ കൊലകൊല്ലി മാച്ചായിട്ടായിരുന്നു John Cena versus AJ Styles തമ്മിലുള്ള ഈ ഒരു ക്ലാസിക് മാച്ച് അവർ നടത്തിയത്. ഈ ഒരു വിജയത്തോടു കൂടി ജോൺസിനയുടെ WWEയിലെ പ്രീമിയം ലൈവ് ഇവൻറ്റ്സ് പേപ്പർ വ്യൂസിലെ 100-ാമത്തെ വിജയമാണ് ജോൺസിനയ്ക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രീമിയം ലൈവ് ഇവൻറ്റുകളിൽ വിജയിച്ച റെസ്ലർ എന്നുള്ള ആ ഒരു ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ് നിലവിൽ ജോൺസിനയുള്ളത്. ഒന്നാം സ്ഥാനത്ത് the Undertaker എന്ന് പറയുന്ന ഇതിഹാസ താരമാണ്. അദ്ദേഹത്തിന് 107 വിജയങ്ങളാണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ജോൺസണയ്ക്ക് ഇന്നലത്തെ വിജയത്തോടു കൂടി 100 വിജയം എന്നുള്ള ആ ഒരു സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് കടക്കാനും സാധിച്ചിട്ടുണ്ട്. വീഡിയോ സംബന്ധിച്ചും ഇന്നലത്തെ John Cena versus AJ Styles തമ്മിലുള്ള മത്സരത്തെ സംബന്ധിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണുന്നതുവരെ ബൈ.